കവീനാമുപമശ്രവസ്തമം ജ്യേഷ്ഠരാജം ബ്രഹ്മണാം ബ്രഹ്മണസ്പദാന ശൃണ്വന്നോതിഭിः സീദസാദനം. നമോ ദേവി സരസ്വതി വാജേ ഭവാജിനീവതി ധീനാമവിത്രവതു. ഗണേശായ നമഃ. സരസ്വത്യൈ നമഃ. ശ്രീഗുരുഭ്യോ നമഃ. ഹരിഃ ഓം. സഹനാവവതു സഹനൗ ഭുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. ഇന്ന് ഏഴാം ദിവസത്തെ വായന കഴിഞ്ഞു. നമുക്ക് ഇന്ന് വായിച്ചതിനെക്കുറിച്ചൊന്ന് ആലോചിക്കാം. അപ്പോൾ തൻ്റെ അച്ഛൻ കൊടുത്ത സത്യം പാലിക്കാനായിട്ട് ശ്രീരാമൻ വനത്തിൽ പോകാനായിട്ട് ഒരുങ്ങുന്നു. അപ്പോൾ മൂന്ന് തരത്തിലുള്ള പുത്രന്മാരെ കുറിച്ച് പറയുന്നുണ്ട്. ഉത്തമപുത്രൻ, മധ്യമപുത്രൻ, അധമപുത്രൻ. അതായത് അച്ഛൻ കൊടുത്ത സത്യം പാലിക്കാനായിട്ട് അച്ഛൻ പറയാതെ തന്നെ അറിഞ്ഞ് ചെയ്യുന്ന പുത്രനാണ് ഉത്തമപുത്രൻ. പറഞ്ഞാലും കേൾക്കാത്ത പുത്രനാണ്, പറയുമ്പോൾ ചെയ്യുന്ന പുത്രൻ മധ്യമപുത്രൻ, പറഞ്ഞാലും ചെയ്യാതിരിക്കുന്ന പുത്രൻ അധമപുത്രൻ. അപ്പോൾ ഇവിടെ നമുക്ക് നമ്മുടെ ജീവിതമായിട്ടൊന്ന് നമ്മുടെ ഡേ ടു ഡേ ലൈഫുമായിട്ട് ഇതിനൊന്ന് ഒന്ന് കമ്പയർ ചെയ്ത് നോക്കിയാൽ, ഇപ്പോൾ ഞാൻ ഒരു ലോൺ എടുത്തു, അത് അടയ്ക്കാമെന്ന് പറഞ്ഞ് ഒരച്ഛൻ അടയ്ക്കാമെന്ന് പറഞ്ഞാണ് എടുത്തത്. പക്ഷേ അച്ഛൻ്റെ സാമ്പത്തിക ജോലി പോവുകയോ അങ്ങനെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുമ്പോഴേക്ക് മൂത്ത മകൻ ജോലി ഞാൻ ആ കടം ഞാൻ വീട്ടിക്കൊള്ളാമെന്ന് അറിഞ്ഞ് അങ്ങോട്ട് പറയുന്നതാണ്, അങ്ങനെ കരുതിയാൽ മതി. അപ്പോൾ അതാണ് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പം അങ്ങനെ അടയ്ക്കാമെന്ന് പറഞ്ഞ് മോനേറ്റെടുത്തു, അടയ്ക്കുന്നു. അതേസമയം ചില മക്കളാണെങ്കിൽ അടയ്ക്കുമോ എന്ന് ചോദിച്ചാലാണ് അടയ്ക്കുന്നത്. അപ്പോൾ മിക്കവാറും രക്ഷകർത്താക്കൾ ചോദിക്കാൻ മടിക്കും, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വെച്ചിട്ട്. ഇനി ഒരു കൂട്ടർ ഉണ്ട്, ചെയ്യുമോയെന്ന് ചോദിച്ചാലും ചെയ്യാത്ത മക്കളുമുണ്ട്. അപ്പോൾ അവിടെ അച്ഛനെ സമാധാനിപ്പിക്കുകയാണ് ശ്രീരാമചന്ദ്രൻ ചെയ്യുന്നത്. അപ്പോൾ ഒരു പുത്രൻ്റെ ധർമ്മം ഇതാണ്, പുത്രധർമ്മം എന്ന് പറയുന്നത് തൻ്റെ രക്ഷകർത്താക്കളെ സപ്പോർട്ടായിട്ട് നിൽക്കുക, അല്ലെ എപ്പോഴും അവർക്കൊരു താങ്ങായിട്ട് നിൽക്കുന്ന പുത്രനാണ്. പുന്നാമമാകും നരകത്തിൽ നിന്ന് തന്നെ താതനെ ത്രാണനം ചെയ്യുകയാൽ പുത്രനെന്ന് വിളിക്കുന്നു എന്ന് അതിൽ തന്നെ പറയുന്നുണ്ട്. ഈ രാമായണമൊന്നും നമ്മൾ ഒരു ഒരു ലൈഫ് സൈ നമ്മുടെ ഒരു ഒരു ആയുസ്സിലൊന്നും വായിച്ചു തീർന്നതിൻ്റെ അർത്ഥമൊന്നും മനസ്സിലാക്കി തീരില്ല. പേജുകളോളം എഴുതാനും ഒക്കെ ഉള്ള സബ്ജക്റ്റാണ്. പിന്നെ അവിടെ നിന്ന് ഇവിടെ നിന്നും എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകാമെന്നുള്ളതേ ഉള്ളൂ.
അപ്പം അങ്ങനെയാണ് മൂന്ന് തരത്തിലുള്ള പുത്രന്മാരെ കുറിച്ച് പറയുന്നു. പിന്നെ അവിടുന്ന് അമ്മയെ കാണാൻ വരുന്നുണ്ട്. അപ്പം അമ്മയെ കാണാൻ വരുമ്പോൾ അമ്മ ഇങ്ങനെ ബ്രാഹ്മണർക്കൊക്കെ ദാനമൊക്കെ ചെയ്ത് പൂജയൊക്കെ ചെയ്ത് മോന് ഇനിയിപ്പോൾ യുവ രാജാവായി അഭിഷേകം ചെയ്യുന്നത് കാത്തിരിക്കുന്ന അമ്മയുടെ അടുത്താണ് പോയി പറയുന്നത്, ഇപ്പോൾ ഭുജിക്കാൻ അവകാശമില്ല അമ്മ, ഇപ്പോൾ കഴിക്കാനൊന്നും സമയമില്ല, എനിക്ക് കാട്ടിലേക്ക് പോകണം, ഇങ്ങനെ അച്ഛൻ കൈകേയി മാതാവിന് രണ്ട് വരം കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ പോകുന്നു. അപ്പോൾ കൗസല്യാദേവിയുടെ പ്രതികരണം എന്ന് പറഞ്ഞാൽ അപ്പോൾ ശരിക്കും താമസ രീതിയിലാണ്, താമസ ഗുണത്തിലാണ് കൗസല്യാദേവി പ്രതികരിക്കുന്നത്. കരയുന്നു, നിൻ്റെ അച്ഛൻ പറഞ്ഞാൽ ഞാൻ പോണ്ടെന്ന് പറഞ്ഞാൽ നിനക്ക് അച്ഛനും അമ്മയും ഒരുപോലെ തന്നെയാണ്, അച്ഛൻ പോകാൻ പറഞ്ഞാൽ ഞാൻ പോകണ്ടെന്ന് പറയുന്നത് അനുസരിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് നിർബന്ധങ്ങളൊക്കെ പിടിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീരാമൻ അമ്മയുടെ ധർമ്മം, അപ്പോൾ പാതിവ്രത്യ ധർമ്മവും എല്ലാം ഉപദേശിച്ചു കൊടുത്തിട്ടാണ് കാട്ടിലേക്ക് പോകാനായിട്ട് തയ്യാറെടുക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതെല്ലാം കണ്ടു നിൽക്കുന്ന ലക്ഷ്മണന് ദേഷ്യം വന്നിട്ട് പറയുകയാണ്, ഞാൻ ഇവരെ എല്ലാവരെയും അടിച്ചമർത്തിയിട്ട് ഏട്ടന് രാജ്യം നേടിത്തരാമെന്ന് ലക്ഷ്മണൻ പറയുന്നു. ഏത് വിധേനയും അധികാരം കൈക്കലാക്കാൻ ശ്രമിക്കുന്ന ഒരു നമ്മുടെ നാട്ടിലെ ഇപ്പോഴത്തെ ഭരണാധികാരികൾക്ക് ഒരു എക്സാമ്പിളാണ്, അവരുടെ അണി അനി അനുയായികൾക്കൊരു എക്സാമ്പിളായിട്ടാണ് ലക്ഷ്മണൻ ഇവിടെ നിൽക്കുന്നത്. പക്ഷേ രാ രാം ശ്രീരാമൻ എന്ന് പറയുന്ന ആ രാജാവ് അല്ലെങ്കിൽ ആ ഒരു പാർട്ടിയുടെ നേതാവ് അങ്ങനെയല്ല, എന്താണ് ചെയ്യേണ്ടത് എന്താണ് ചെയ്തുകൂടാത്തതെന്നൊക്കെ പറഞ്ഞിട്ട് ഉപദേശിച്ച് ആ ലക്ഷ്മണനെ സാന്ത്വനപ്പെടുത്തി നിയന്ത്രിച്ച് നിർത്തുകയാണ് ചെയ്യുന്നത്. ഇപ്പോഴിങ്ങനെ നിയന്ത്രിക്കാൻ ഒരാളില്ലാത്തതാണ് പല ദൗർഭാഗ്യങ്ങൾക്കും കാരണമെന്ന് നമുക്ക് തോന്നും. അപ്പോൾ യഥാർത്ഥത്തിൽ രാമായണമോ ഒന്നും അറിഞ്ഞിട്ടല്ല ശ്രീരാമനെക്കുറിച്ചും ശ്രീരാമൻ്റെ പേര് പറഞ്ഞുമൊക്കെ ഇവിടെ ഓരോ പ്രശ്നങ്ങളുണ്ടാകുന്നതെന്ന് ഈ ഭാഗങ്ങളൊക്കെ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ശ്രീരാമൻ പറയുന്നു, ഈ ദേഹം എന്ന് പറയുന്നത് നമ്മൾ ചുട്ടു പഴുത്തിരിക്കുന്ന ആ ഇരുമ്പിൽ ഒരു തുള്ളി വെള്ളം വീഴുന്നത് പോലെയുള്ളൂ. നമ്മൾ ദോശ ചുടുമ്പം കണ്ടിട്ടില്ലേ എങ്ങനെയാണ് ദോശയ്ക്ക് കല്ല് പാകമായോ നോക്കുന്നത്, വെള്ളം തളിച്ച് നോക്കുകയാണ് ചെയ്യണം അല്ലേ. അപ്പോൾ അത് വീഴുന്ന വെള്ളം കാണാൻ കൂടെ ഉണ്ടായിരിക്കില്ല. അപ്പോൾ ചുട്ടുപഴുത്ത വെള്ളത്തിലൊരു തുള്ളി വെള്ളം എങ്ങനെയാണോ വീഴുന്നത്, അല്ലെങ്കിൽ നീറ്റിലെ പോളയ്ക്ക് തുല്യമാം ജീവൻ എന്ന് പറയും, വെള്ളത്തിൽ വരുന്ന കുമിളകൾ പോലെയാണ്, അത് ഏത് നിമിഷവും പൊട്ടിപ്പോകാം. അതുപോലെയാണ് നമ്മുടെ ഈ ഒരു ജീവിതം എന്ന് പറയുന്നത്. നമ്മളിവിടെ വന്നിട്ട് ഇതെല്ലാം എൻ്റേതാണ് ഇതെല്ലാം എൻ്റേതാണെന്ന് ചിന്തിച്ച് വെറുതെ ബഹളം വയ്ക്കുന്നു. യഥാർത്ഥത്തിൽ ഇത് നമ്മൾ കുറച്ച് കാലത്തേക്ക് ഇവിടെ താമസിക്കാൻ വരുന്ന ആൾക്കാർ മാത്രമാണെന്ന് എഴുത്തച്ഛൻ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ജീവിതത്തിൻ്റെ നശ്വരതയെക്കുറിച്ച് ലക്ഷ്മണന് പറഞ്ഞു കൊടുക്കുന്നു. ഈ ഞാൻ ഈ ദേഹത്തെക്കുറിച്ച്, നമ്മുടെ ഈ ശരീരത്തെക്കുറിച്ച് നമുക്ക് ഒരുപാട് അഭിമാനിക്കുന്നു അല്ലേ. നമ്മൾ ഞാൻ വലിയ കുടുംബത്തിലെയാണ്, എൻ്റെ സാലറി ഇത്ര എമൗണ്ടാണ്, എനിക്ക് ഇത്ര ഇത്ര ക്വാളിഫിക്കേഷനുണ്ട്, എന്നൊക്കെ പറഞ്ഞിട്ട് അഭിമാനിക്കുന്ന ഈ ദേഹങ്ങൾ നശ്വര, വെറും നശ്വരമാണ്. അപ്പോൾ അതിനെ ഇങ്ങനെ ഒരു അതിനെ ഒരുപാട് കെയർ ചെയ്യേണ്ട. ഇപ്പോൾ ഒരു സ്ഥലത്തേക്ക് പോകുന്ന ഒരു യാത്രയ്ക്ക് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു കുതിര മാത്രമാണ് ദേഹം എന്ന് പറയാറുണ്ട്. അപ്പോൾ ആ കുതിരയ്ക്ക് കൊടുക്കുന്ന അത്രയും ഒരു കൺസിഡറേഷൻ ദേഹത്തിന് കൊടുത്താൽ മതി. ആ ദേഹത്തിനകത്തുള്ള ആ ചൈതന്യം, അതാണ് കുതിരക്കാരൻ. കുതിരക്കാരനാണ് ഇമ്പോർട്ടൻസ്. അപ്പോൾ ആ ആത്മാവെന്ന് പറയുന്നത് നശിച്ചു പോകുന്നില്ല. അതേസമയം ഈ ദേഹം എന്ന് പറയുന്നത് എപ്പോൾ വേണമെങ്കിലും നശിച്ചു പോകാം. നശിച്ചു കഴിഞ്ഞാൽ അത് എങ്ങനെയൊക്കെയാണ്? മണ്ണിന് കീഴിൽ കൃമികളായി പോവും, അല്ലെങ്കിൽ ഏതെങ്കിലും പക്ഷികൾക്ക് പക്ഷി കഴി കഴിച്ച് അതിൻ്റെ കാഷ്ടമായിട്ട് തീരാം, അല്ലെങ്കിൽ വെന്ത് വെണ്ണീറായി പോകാം. അതാണ് ഈ ദേഹത്തിൻ്റെ പ്രത്യേകത എന്ന്. പക്ഷേ അതുകൊണ്ട് അത്രയും ഇമ്പോർട്ടൻസ് ദേഹത്തിന് കൊടുത്താൽ മതി. പിന്നെ ഈ ഭാര്യ, മക്കൾ ഇങ്ങനെയുള്ള ബന്ധങ്ങളെല്ലാം വളരെ കുറച്ച് കാലത്തേക്ക് നമുക്ക് കിട്ടുന്നതാണ്. അത് അതിനും നമ്മൾ വലിയ അറ്റാച്ച്മെൻ്റ് ഒന്നും വയ്ക്കാതെ നമ്മുടെ കർമ്മങ്ങൾ അനുഷ്ഠിച്ച് പോവുക. ഏറ്റവും നല്ല ബന്ധു നമുക്കെപ്പോഴും ഭഗവാൻ തന്നെ ആയിരിക്കണമെന്ന് ശ്രീരാമൻ ഉപദേശിക്കുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ പറയുന്നത് ആറ് തരം വൈരികളെ, നമ്മുടെ ശത്രുക്കൾ. നമ്മുടെ ശത്രു എന്ന് പറയുന്നത് നമ്മുടെ മനസ്സ് തന്നെയാണ്. ഷഡ് വൈരികളെ കുറിച്ച് പറയുന്നത് കാമ, ക്രോധ, ലോഭ, മോഹ, മത, മാത്സര്യങ്ങൾ. അപ്പോൾ കാമം എന്ന് പറഞ്ഞാൽ ആഗ്രഹം. ആഗ്രഹം നമുക്കൊരു ഇങ്ങനെയാണ് നമുക്ക് ക്രോധം വരുന്നത്. ഒരു വസ്തുവിനെക്കുറിച്ച് ആഗ്രഹം വരുമ്പോഴാണ് നമുക്ക് ക്രോധം വരുന്നത്. അത് കിട്ടാതിരിക്കുമ്പോൾ നമ്മൾ ദേഷ്യപ്പെടും. ദേഷ്യപ്പെടുന്നത് അത് തന്നെ ചില ചിലർ ദേഷ്യപ്പെട്ടാൽ പെട്ടെന്ന് അങ്ങ് അതങ്ങ് വിട്ടുകളയും അല്ലേ. ചിലരാണെങ്കിൽ വർഷങ്ങളോളം വെച്ചിരിക്കും. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ നമ്മൾ കുറച്ചൊരു വിട്ടുവീഴ്ച ചെയ്താൽ ഈ നമുക്ക് വളരെ സന്തോഷമായിട്ടിവിടെ കഴിഞ്ഞു പോകാം എന്ന് തന്നെയാണ് ശ്രീരാമചന്ദ്രൻ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ ക്രോധ, ഇതിൽ ഈ ആറ് വൈരികൾ, കാമ, ക്രോധ, ലോഭം എന്ന് പറഞ്ഞാൽ എത്ര കിട്ടിയാലും തികയാതിരിക്കുന്ന അവസ്ഥ. കാമ, ക്രോധ, ലോഭ, മോഹം. മോഹം എന്ന് പറഞ്ഞാൽ ആഗ്രഹങ്ങളാണ്. മോഹ, മത, മാത്സര്യം. അപ്പോൾ ഈ ആഗ്രഹങ്ങളെല്ലാം, ഞാൻ ആഗ്രഹിക്കുന്നതെല്ലാം കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് അതിൻ്റേതായ ഒരു അഹങ്കാരം വരും. പിന്നെ മറ്റൊരാളിനോട് മത്സരിക്കാനുള്ള ഒരു പ്രവണത. ഇതെല്ലാമാണ് ആറ് വൈരികളെന്ന് പറയുന്നത്. അപ്പോൾ അതിൽ ഏറ്റവും ദോഷം വരുന്നത് ക്രോധമാണെന്ന് വെച്ചാൽ ഈ നമ്മൾ ഒരാളിനോട് കോപിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലാണ് അതിന് ദോഷം ഉണ്ടാകുന്നത്. ഈ നമുക്ക് ആരോടാണോ നമുക്ക് ദേഷ്യം തോന്നുന്നത് അവരിത് അറിയുന്ന പോലും ഉണ്ടായിരിക്കില്ല അല്ലേ. നമ്മുടെ ശരീരത്തിലാണ് ഒരുപാട് മാറ്റങ്ങൾ വരുന്നത്. അപ്പോൾ പിന്നെ ക്രോധമല്ലോ യമനായത് നിർണയമെന്ന് അവിടെ പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് ഈ ക്രോധമല്ലോ യമനായത് നിർണയം എന്ന് വെച്ചാൽ നമുക്കൊരു എക്സാമ്പിൾ പറയാം. രണ്ട് പേരൊരു ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കുകയാണ്. കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ് തർക്കിക്കുന്നു. അപ്പോൾ ക്രോധം, ദേഷ്യം കൂടിക്കൂടി പിന്നെ നമ്മുടെ എന്താണ് ചെയ്യുന്നതെന്നുള്ള ബോധമെല്ലാം പോയിട്ട് കയ്യിലിരി കൈ മുമ്പിൽ മുന്നിലിരിക്കുന്ന കുപ്പിയെടുത്ത് അടിച്ച ആ കൂട്ടുകാരൻ്റെ തല പൊട്ടിച്ച് ഒരാൾ ജയിലിലും പോവും, ഒരാൾ പരലോകത്തേക്കും പോവും. അപ്പോൾ ആ രണ്ട് കുടുംബങ്ങൾ അവിടെ അനാഥമാകുന്നു അല്ലേ. അന്ന് വരെ തൻ്റെ കൂടെ എല്ലാ സുഖത്തിലും ദുഃഖത്തിലും കൂട്ടായിട്ട് നിന്ന ആ ഒരു കൂട്ടുകാരനെ ദ്രോഹിച്ച ആ ഒരു വിഷമത്തോടെ നീറി നീറി അയാൾ ജയിലിൽ കഴിയേണ്ടി വരുന്നു. ഇതാണ് ക്രോധമല്ലോ യമനായത് നിർണയം എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. അപ്പോൾ അതുപോലെ തന്നെ ചില ദേഷ്യങ്ങൾ നമുക്ക് നമുക്ക് സ്വയം നശിപ്പിക്കണമെന്ന് തോന്നും അല്ലെ. ആരോടെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങ് നശിപ്പി സ്വന്തം ജീവിതം നശിപ്പിച്ച് കളയാമെന്ന് വിചാരിക്കും. അപ്പോൾ അങ്ങനെയൊന്നും അല്ല ചെയ്യേണ്ടത്. ഇതിനെല്ലാം ഒരു പ്രാരബ്ധം. നമ്മൾ ജനിക്കുമ്പോൾ എന്തുകൊണ്ടാണ് നമുക്ക് ഓരോ പുതിയ ജന്മം കിട്ടുന്നത്? നമ്മൾ കുറേ ജന്മങ്ങൾ എടുത്തിട്ടാണ് ഒരു മനുഷ്യജന്മം കിട്ടുന്നത്. അപ്പോൾ ഇതിനു മുന്നിലുള്ള കുറേ കർമ്മഫലങ്ങൾ നമുക്ക് അനുഭവിക്കാനുള്ളത് കൊണ്ടാണ് പുതിയൊരു ജന്മം വരുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ മുമ്പ് ചെയ്തു പോയ തെറ്റുകൾ അത് തിരുത്താനൊരു അവസരമാണ് നമുക്ക് പുതുതായിട്ട് കിട്ടുന്നത്. അപ്പോൾ ഈ പ്രാരബ്ധ കർമ്മം എല്ലാം അനുഭവിച്ച് കഴിഞ്ഞാലേ നമ്മുടെ ജീവിതത്തിലൊരു മാറ്റം വരികയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കുകയാണ് വേണ്ടത്. അല്ലാതെ ഒരു ദേഷ്യത്തിലോ അല്ലെങ്കിൽ മറ്റൊരാളിനോട് പക തീർത്തിട്ടോ ഒന്നും നമുക്ക് നമ്മൾ കൂടുതൽ കൂടുതൽ കർമ്മ കർമ്മങ്ങൾ നമ്മൾ ചെയ്ത് വീണ്ടും ഒരു ജന്മത്തിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അതേസമയം നമ്മൾ പുതുതായിട്ട് ആരോടും ശത്രുതയൊന്നും വയ്ക്കാതെ എല്ലാവരോടും സഹകരിച്ച് പോയാൽ ഈ കൊണ്ടുവന്ന കർമ്മം നമുക്ക് എരിയിച്ച് കളഞ്ഞാൽ ഇനിയൊരു ജന്മമില്ലാതെ ഭഗവാന്റെ പാദത്തിൽ ചേരാം എന്നും ഇവിടെ പറയുന്നു. അപ്പോൾ കർമ്മം, നമ്മൾ കർമ്മം ചെയ്യേണ്ടത് എങ്ങനെയാണെന്നും കൂടെ പറയുന്നുണ്ട്. കർമ്മഫല ഫല കർമ്മം ചെയ്യാതിരിക്കാൻ അവകാശമില്ല, കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കണം. പക്ഷേ ഫലേച്ഛയില്ലാതെ കർമ്മം ചെയ്യണം. അപ്പോൾ കർമ്മം ചെയ്താൽ എനിക്ക് കർമ്മഫലം വരുമെന്ന് വെച്ചിട്ട് ചെയ്യാതിരിക്കാനും പാടില്ല, അത് അലസതയിലോട്ട് പോവാനും പാടില്ല. പക്ഷേ എല്ലാം ഭഗവാന് സമർപ്പിച്ച്. അപ്പോൾ എന്ത് ചെയ്യുമ്പോഴും നേരത്തെയൊക്കെ പറഞ്ഞില്ലേ, പ്രസാദം ആഹാരം വയ്ക്കുമ്പോൾ അത് ഭഗവാന് പ്രസാദമാണെന്ന് കരുതി ഇങ്ങനെ എല്ലാം ഭഗവാന് സമർപ്പിച്ച് ചെയ്യുമ്പോഴേക്കും നമ്മുടെ അതിൻ്റെ കർമ്മത്തിൻ്റെ ഫലവും എല്ലാം ഭഗവാനായിട്ട്. അപ്പോൾ എന്തെങ്കിലും അതിൽ നല്ല ഫലം കിട്ടുകയാണെങ്കിൽ അത് ഭഗവാൻ നമുക്ക് തന്ന ഒരു അനുഗ്രഹമായിട്ട് കരുതാം, കിട്ടിയില്ലെങ്കിലും സാരമില്ല എന്നുള്ള ആ ഒരു ഭാവനയിൽ വേണം കർമ്മം ചെയ്യേണ്ടത് എന്ന് പറഞ്ഞിട്ട് കർമ്മ കർമ്മ യോഗത്തെക്കുറിച്ചും ശ്രീരാമചന്ദ്രൻ ഇവിടെ വിവരിക്കുന്നു. അപ്പോൾ എപ്പോഴും മനസ്സിൽ വെക്കേണ്ടത് ഈ ഷഡ്വൈരികൾക്ക് അടിമപ്പെടാതെ നമ്മൾ കഴിഞ്ഞു പോകണം. അപ്പോൾ ആരെങ്കിലും ഇങ്ങോട്ട് വന്ന് നമ്മളെ ദ്രോഹിച്ചാൽ നമുക്ക് കുറഞ്ഞൊന്ന് മാറി നിൽക്കാം. അവർ പറയുന്നതിനൊന്നും എതിര് പറയുകയോ അല്ലെങ്കിൽ അപ്പോൾ എന്തെങ്കിലും എതിർത്ത് പറയാൻ തോന്നുമ്പോഴത്തേക്ക് നമ്മൾ വിചാരിക്കണം നമ്മൾ പുതിയൊരു പുതിയൊരു പാപം കൂടെ ചെയ്ത് വയ്ക്കുകയാണ് അടുത്ത ഒരു ജന്മത്തിലേക്ക് വേണ്ടി. അപ്പോൾ നമ്മൾ കുറച്ച് സൈലൻ്റ് ആയിരിക്കുക, കുറച്ച് കേൾക്കാത്ത പോലെ ഇരിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പുതിയ പുതിയ കൊണ്ടുവന്ന ആ ഒരു പ്രാരബ്ധം മാത്രം അനുഭവിച്ചാൽ മതി. സഞ്ചിത കർമ്മം എന്നാൽ പിന്നെ നമ്മൾ ആ ഒരു കർമ്മത്തിൻ്റെ സഞ്ചിയും കൊണ്ടാണ് വരുന്നതെന്ന് പറയും. നമ്മൾ നമ്മുടെ പുതിയ ഒരു കർമ്മ ചെയ്ത് അതിൻ്റെ ഫലം അനുഭവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കാതിരിക്കാം, അതാണ് പറയുന്നത്. അപ്പോൾ ഇത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നില്ലേ, ലക്ഷ്മണൻ യഥാർത്ഥത്തിൽ അമ്മയെ വേണേലും അച്ഛനെ വേണേലും തുറുങ്കിലടയ്ക്കുകയോ കൊല്ലുകയോ എന്ത് വേണോ ചെയ്തിട്ട് അധികാരം വാങ്ങിക്കൊടുക്കാന്ന് പറയുമ്പോൾ ശ്രീരാമൻ പറഞ്ഞ് മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയുള്ള നേതാക്കളില്ലാത്തതാണ് ഇന്നത്തെ നമ്മുടെ നാടിൻ്റെ മോശാവസ്ഥയ്ക്ക് കാരണമെന്ന് മനസ്സിലാക്കാം. പറഞ്ഞ എല്ലാ വാക്കുകളും ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കുന്നു. ജയ് സായിരാം.